ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ കടന്നു വരികയാണ് കേട്ടോ. ഈ സമയം അശ്വിൻ ഇങ്ങനെ ലാവണ്യയുമായി വരുമ്പോൾ മുത്തശ്ശി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നാൽ അഞ്ജലിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും വലിയ സന്തോഷം. പൂജ നടക്കുന്ന ആ സമയത്ത് തന്നെ അശ്വിൻ ലാവണ്യയും കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ അശ്വിൻ വളരെ സന്തോഷത്തോടു കൂടി ലാവണ്യ ഇങ്ങനെ നോക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം ആകാശം അതുപോലെ നോക്കുന്നുണ്ട്. ഇതേ സമയം ശ്യാമിനും ഒരുപാട് സന്തോഷമാവാണ്. ശ്യാമാണെങ്കിലോ ലാവണ്യ അശ്വിനെ എങ്ങനെയെങ്കിലും കൂടിച്ചേരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ശ്രുതിയെ അശ്വിൻ സ്നേഹിക്കുമോ എന്നൊരു പേടി ശ്യാമിനുള്ളിലുണ്ട് കേട്ടോ. അങ്ങനെ ശ്യാമു വളരെ സന്തോഷവാനായി നിൽക്കുകയാണ്. ഇതേ സമയം അഞ്ജലി ഓടി വന്ന് ഇങ്ങനെ ലാവണ്യയെ ഇങ്ങനെ കെട്ടിപ്പിടിക്കണം കേട്ടോ. ഈ സമയം ലാവണ്യ തിരിച്ചും കെട്ടിപ്പിടിക്കണം. അങ്ങനെ ലാവണ്യ പുതിയൊരു കുട്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ലാവണ്യ ഒരുപാട് സന്തോഷത്തോടു കൂടി ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് മുത്തശ്ശിക്ക് മാത്രം അംഗീകരിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ ലാവണ്യ. അപ്പോൾ ഈ സമയം ലാവണ്യ ഇങ്ങനെ തുറിച്ച് നോക്കുമ്പോൾ അഞ്ജലി കണ്ണുകൊണ്ട് കാണിക്കുകയാണ്, ഇനി പോയിട്ട് അനുഗ്രഹം വാങ്ങുമെന്ന് പറയണേ. അങ്ങനെ മുത്തശ്ശിയുടെ കാൽക്കൽ വീണ് അനുഗ്രഹം ചോദിക്കുമ്പോൾ മുത്തശ്ശി ഒന്നും മിണ്ടില്ല കേട്ടോ. അങ്ങനെ ലാവണ്യ അവിടെ നിന്ന് നീക്കുകയാണ്. ഇതേ സമയം അശ്വിനെ ചെന്നിട്ട് അഞ്ജലി ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. അത് കാണുന്ന മുത്തശ്ശി പറയാണ്, അഞ്ജലി വായോ, പൂജയ്ക്ക് സമയമായി, എല്ലാവരും വായോ എന്ന് പറഞ്ഞ് പൂജ ചെയ്യാണ്. അങ്ങനെ ഈ പൂജയ്ക്ക് ചെയ്ത് പ്രസാദമൊക്കെ ഇങ്ങനെ നെറ്റിയിലിട്ട് കൊടുക്കുന്ന സമയത്ത് അശ്വിൻ പറയാണ്, ഞാൻ പോകുന്നു, എനിക്ക് ഓഫീസിൽ അർജൻറ്റ് വർക്കുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അഞ്ജലി പിറകിൽ നിന്ന് വിളിക്കണം കേട്ടോ. കുഞ്ഞാ നീ അവിടെ നിൽക്ക്, നിൻ്റെ നെറ്റിയിലിടട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ പോകുന്നു ചേച്ചി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. എന്നാലും വേണ്ടില്ല, തൻ്റെ അനിയൻ ലാവണ്യെ കൊണ്ടുവന്നല്ലോ, അത് വളരെ സന്തോഷം എന്ന ഭാവത്തിൽ അഞ്ജലി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയുടെ വീട്ടിൽ ഇതുപോലെ പൂജ നടക്കുകയാണ്. അങ്ങനെ ശ്രുതിയുടെ അച്ഛനമ്മമാർ പൂജ കഴിഞ്ഞതിന് ശേഷം മക്കളെ നിങ്ങളിങ്ങ് വായോ എന്ന് പറഞ്ഞിട്ട് അമ്മായി ഇങ്ങനെ കണ്ണ് തട്ടാതിരിക്കട്ടെ, ആരതി ഒഴിയണമെന്ന് പറഞ്ഞിട്ട് ആരതി ഒഴിയാൻ വേണ്ടി പറയണം കേട്ടോ. എന്നിട്ട് അവർ ആരതി ഒഴിയലും ആ പൂജയുടെ ആ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ശ്രുതി ഇങ്ങനെ ഈശ്വരനോട് ഇങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് തൻ്റെ മുന്നിലോട്ട് അശ്വിൻ വരികയാണ് കേട്ടോ. അശ്വിനെ ലാവണ്യ വന്ന് കെട്ടിപ്പിടിക്കുന്ന അത് തനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇതേ സമയം ശ്രുതി പ്രാർത്ഥന നിന്ന് അപ്പുറത്തോട്ട് നീങ്ങി നിൽക്കുകയാണ്. അപ്പോഴും ശ്രുതിക്ക് അശ്വിൻ ലാവണ്യയെ കെട്ടിപ്പിടിച്ച മനസ്സിന് വളരെ വേദനയാവണം കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ഈശ്വര എന്തിനാണ് ഇപ്പോൾ ലാവണ്യയെ കെട്ടിപ്പിടിച്ചത്, എൻ്റെ മനസ്സിൽ ഇത്ര വേദനയാവുന്നത്? ലാവണ്യയെ അശ്വിൻ സാറും ഒന്നിപ്പിക്കാൻ ഞാൻ ഒരുപാട് എന്തൊക്കെ ചെയ്തു കൂട്ടി, എന്നിട്ട് ഞാൻ അവരെ ഒന്നിപ്പിക്കുകയും ചെയ്തു. പക്ഷേ എനിക്കെന്താ ഇങ്ങനെ അവരൊന്നിച്ചതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഇത്ര വിഷമം തോന്നുന്നു, അതെന്താ അതെന്താ എന്നിങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനാണെങ്കിലോ ഇപ്പുറത്ത് ശ്രുതിയെ ഇങ്ങനെ കണ്ണിൽ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ശ്രുതി എന്ത് ചെയ്യുന്ന, ഒരു അടുക്കളയിൽ നിന്ന് ഒരു ട്രേ എടുത്ത് കൊണ്ടുവരികയാണ്. എന്നിട്ട് ചേച്ചി ഇതാ ചായ എന്ന് പറയട്ടോ. ഇത് കാണുന്ന പ്രീതി നോക്കുമ്പോൾ എന്താടി നീ എന്നെ ആളെ കളിയാക്കുകയാണ്, ട്രേ മാത്രം കൊണ്ടുവന്നിട്ട് ഇതിലെവിടെ ചായ ഇരിക്കുന്നതെന്ന് പറയുമ്പോഴായിരിക്കട്ടെ ശ്രുതി നോക്കുന്നത്. അപ്പോൾ ശ്രുതി ഇതെടുത്ത് ഇതിൽ ഒന്നുമില്ലാന്ന് കാണുന്ന, അയ്യോ അപ്പോൾ ചായ എവിടെ പോയി, ഞാൻ ചായ ഇട്ടില്ല എന്ന് തോന്നുന്നു, അപ്പം നീ ഇവിടെയൊന്നല്ലേ എന്ന് പ്രീതി ചോദിക്കുന്ന സമയത്ത് ശ്രുതി പറയാണ്, എന്തോ എന്റെ മനസ്സ് വല്ലാതെ പിടിവിട്ട് പോകുന്നു, എന്റെ ചേച്ചിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ തന്നെ പ്രീതി ചോദിക്കുക, എന്ത് കാര്യമാണ് എനിക്ക് പറയാനുള്ളത്? അതെ, ഞാനൊരു ആളെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നുണ്ടെന്നറിയാൻ എനിക്കതെങ്ങനെ അറിയാൻ കഴിയുമോ? അയാൾക്ക് എന്നെ സ്നേഹമുണ്ടെന്നും അയാളെ ഞാൻ തിരിച്ച് സ്നേഹമുണ്ടെന്നും എനിക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയുമെന്ന് പറഞ്ഞ ഉടനെ അവിടെ ശ്യാമ് കയറി വരിക കേട്ടോ. അങ്ങനെ ശ്യാമ് പറയണേ, എന്നാൽ ഞാൻ പറയട്ടെ ഇതിൻ്റെ മറുപടി, നിനക്കൊരാളോട് സ്നേഹമുണ്ടെങ്കിൽ ആ ആൾ നിൻ്റെ അടുത്തോട്ട് എത്തുമ്പോൾ നിനക്ക് വല്ലാത്ത ഹൃദയമിടിപ്പ് തോന്നും, നിൻ്റെ ഹൃദയം ഇങ്ങനെ കിടന്ന് പിടപിടാ പിടക്കും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയാ, എന്നാൽ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, എന്നിട്ട് മറുപടി പറയാമെന്ന് പറയണം. പക്ഷേ ശ്യാമാണെങ്കിൽ ചിന്തിക്കുന്നത് തന്നെ ആയിരിക്കും എന്നായിരിക്കൂട്ടോ ചിന്തിക്കുന്നത്. എന്നാൽ ഈ സമയം ആകാശിനെയാണ് കാണിക്കുന്നത്. ആകാശ് ഇങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് അഞ്ജലി കയറി വരികയാണ്. എന്തായാലും നമ്മുടെ അശ്വിന് കുഞ്ഞൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. കുഞ്ഞിപ്പോൾ തനിയെ ലാവണ്യയെ വിളിച്ചു കൊണ്ടുവരൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ ഷോളിട്ട പെൺകുട്ടി അത് നിൻ്റെ ജീവിതത്തിൽ ആരാണെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആകാശ് പറയണ, ചേച്ചി എനിക്ക് വർക്കുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ നീ ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ആരാണ് ആ ഷോളിൻ്റെ ഉടമ, ആ ഷോൾ ഇട്ട പെൺകുട്ടി അത് ആരാണ്, അത് നീ എന്നോട് പറയാമെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല ചേച്ചി, ഞാൻ 2-3 ദിവസമായി നിന്നെ ശ്രദ്ധിക്കുന്നത്, നിൻ്റെ ഉള്ളിൽ പ്രണയം പൂവിട്ടിട്ടുണ്ട്, അത് ഇപ്പോഴൊന്നുമല്ല കുറച്ച് മുന്നേ, അതാരെങ്കിലും എന്നോട് തുറന്നു പറ എന്ന് പറയുമ്പോൾ ആകാശ് പറയണേ, സമയമാകുമ്പോൾ ഞാൻ ചേച്ചിയോട് പറയാമെന്ന് പറഞ്ഞിട്ട് ആകാശ് അങ്ങ് പോയിട്ടോ. എന്നാൽ ഈ സമയം പൂജയ്ക്കുള്ള സമയമായി. അപ്പോൾ മുത്തശ്ശി എല്ലാവരെയും വിളിച്ച് കൂട്ടുകയാണ്. അങ്ങനെ ലാവണ്യ ഓടി വരികയാണ്. അങ്ങനെ ലാവണ്യ വരുമ്പോൾ എല്ലാം താൻ ചെയ്തു എന്നുള്ള ആ ഒരു ആത്മധൈര്യത്തോട് കൂടിയിട്ടാണ് ലാവണ്യ മുത്തശ്ശിയുടെ മുന്നിൽ വിട്ട് വരുന്നത്. അങ്ങനെ മുത്തശ്ശി ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ കുങ്കുമം കാണുന്നില്ല. കുങ്കുമം എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ മനോരമ പറയുക, ഒരു പോയിൻ്റ്, ഒരു മൈനസ് പോയിൻ്റ് ലാവണ്യ നിനക്ക് വന്നു എന്ന് പറയട്ടോ. ഇതേ സമയം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എവിടെ കുങ്കുമപ്പൂ മാത്രമല്ലല്ലോ, ഞാനിവിടെ ജപിക്കാൻ വേണ്ടി വേറൊരു സാധനം വെച്ചിരുന്നു, അതെവിടെയെന്ന് ചോദിക്കുമ്പോഴും മനോരമ പറയുക, രണ്ടാമത്തെ പോയിന്റ് നിനക്ക് വന്നു. ഇതേ സമയം മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല പനിനീർ എവിടെ എന്നിങ്ങനെ മുത്തശ്ശി ചോദിക്കുമ്പോൾ മനോരമ അത് ഇംഗ്ലീഷ് റോസ് വാട്ടർ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ലാവണ്യ പറയാണ്, ആ റോസ് വാട്ടർ ഞാൻ എൻ്റെ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട്, അത് നല്ലതാണ് മുഖത്തിന് തെളിക്കുന്നത്, മുഖത്തുള്ള ഡാർക്കൊക്കെ പോവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മൂന്നാമത്തെ മൈനസ് പോയിൻ്റ് ആയി ലാവണ്യ നിനക്ക് എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന മുത്തശ്ശിക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് മുത്തശ്ശി പറയുന്നത്, മര്യാദക്ക് അത് എടുത്തു കൊണ്ടുവാ എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം മുത്തശ്ശി ആ പൂജാ തട്ടിലോട്ട് നോക്കുമ്പോൾ അതിൽ നടുവിൽ വെച്ചിരുന്ന തുളസിയുടെ ഒരു ചെടി ഉണ്ടാവും, അതവിടെ കാണാനില്ല കേട്ടോ. അപ്പോൾ തന്നെ എൻ്റെ തുളസി ചെടി എവിടെ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴായിരിക്കും ലാവണ്യ ആകെ ഞെട്ടുന്നത്, ഈശ്വര ഞാനിതിവിടെ വെക്കുന്നത് വിഡിത്തമാണെന്ന് കണ്ടിട്ട് ഞാൻ ചെടി എന്താ പൂജകൾക്കിടയിൽ എന്ന് കരുതിയിട്ട് ഞാനത് അപ്പുറത്തെ ഏരിയയിൽ കൊണ്ടുവച്ചല്ലോ ഈശ്വര, ഇനിയിപ്പോൾ അതൊരു വഴക്കാവോ എന്ന് പറയുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ ലാവണ്യയെ നോക്കണം കേട്ടോ. അപ്പോൾ ലാവണ്യ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശി പറയണം, മര്യാദയ്ക്ക് എന്റെ തുളസി ചെടി എവിടെയെന്ന് പറ. നീ ഇവിടെ വന്ന് കയറിയത് മുതൽ പൂജയുടെ എല്ലാ കാര്യങ്ങളും ആകെ തകിടം മറിഞ്ഞിരിക്കുന്നു. നീയാണിത് ചെയ്തത്. നീ വന്നപ്പോൾ തന്നെ ഇങ്ങനെയായി, നീ പോയപ്പോൾ ഇവിടെ ഒരു സ്വസ്ഥതയുണ്ടായിരുന്നു, നീ വന്നപ്പോൾ എന്താണ് ഈ കാണിച്ചത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ലാവണ്യെ ചൂടാവുമ്പോൾ അവിടെ ശ്രുതി കയറി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ഒരു ഇതൊക്കെ ബഹളമൊക്കെ കേട്ടിട്ടാണ് ശ്രുതി വരുന്നത്. അങ്ങനെ മുത്തശ്ശി വീണ്ടും ലാവണ്യയോട് ചൂടാണ്. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, മുത്തശ്ശി ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുമ്പോൾ നീ മിണ്ടരുത്, ഇവൾ കയറി വന്നപ്പോൾ തന്നെ ആകെ അലങ്കോലമാക്കി അടക്കും ചിട്ടയില്ലാത്ത ജീവിതമാണ് ഇവളുടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ലാവണ്യയോട് ചൂടാകുമ്പോൾ ലാവണ്യ ഇങ്ങനെ ചൂളി നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അശ്വിൻ അങ്ങ് കയറി വരികയാണ് കേട്ടോ. എന്താ ഇവിടെ ഇത്ര വല്ലാത്ത ഒച്ചയും ബഹളവും എന്നങ്ങ് അശ്വിൻ ചോദിക്കുകയാണ് കേട്ടോ. ആ ചോദ്യം അങ്ങ് ചോദിക്കുന്നതാണ് ശ്രുതി കേൾക്കുന്നുള്ളൂ. പിന്നീട് ശ്രുതിക്കൊന്നും കേൾക്കാൻ കഴിയുന്നില്ല. മുത്തശ്ശിയും അഞ്ജലിയും ലാവണ്യയും അശ്വിനും ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ ശ്രുതി ചിന്തിക്കുന്നത് ശ്രുതിയുടെ മനസ്സിൽ ശ്യാം പറഞ്ഞ വാക്കുകളായിരിക്കും കേട്ടോ. താൻ അയാളെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ തന്റെ നെഞ്ച് പിടപെടാ പിടക്കുമെന്ന് പറഞ്ഞ ആ വാക്കിട്ടോ. അപ്പോൾ തന്റെ നെഞ്ചത്ത് കൈവെക്കുമ്പോൾ അശ്വിൻ തന്റെ അടുത്ത് വരുമ്പോൾ ആ ഒരു പിടപെടാ പിടപ്പ് ശ്രുതിക്ക് അറിയാൻ കഴിയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ നെഞ്ചിൽ കൈവച്ചിട്ട് ഈശ്വര എനിക്ക് ഇയാളോട് പ്രണയമോ, എനിക്ക് ഇയാളോട് പ്രണയമോ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് അശ്വിൻ ശ്രുതിയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴും ശ്രുതി കണ്ണ് വെട്ടാതെ ഇങ്ങനെ അശ്വിനെ നോക്കി നിൽക്കണേ. അങ്ങനെ ഇവർ തമ്മിൽ വമ്പം വഴക്കാവാണ്. അപ്പോഴായിരിക്കും ലാവണ്യ ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കൈ അങ്ങ് തൊടുന്നതിനോട് കൂടി ആ വഴക്ക് ശ്രുതിക്ക് കേൾക്കുന്ന കേട്ടോ. അങ്ങനെ ശ്രുതി പറയാണ്, ശ്രുതി എന്ന് വിളിച്ചതിനോട് കൂടിയിട്ട് ശ്രുതി എന്താ ലാവണ്യ, അപ്പോൾ ശ്രുതി എന്താ ലാവണ്യ എന്ന് ചോദിക്കുമ്പോൾ അങ്ങ് പറയാനൊരുങ്ങുമ്പോഴേക്കും ശ്രുതി പറയുക എല്ലാം പ്രോബ്ലമായി, ആകെ കൺഫ്യൂഷനായി, ആകെ പ്രോബ്ലമായി, കൈവിട്ടു പോയി, കൈവിട്ടു പോയി എന്നൊക്കെയാണ് കേട്ടോ ശ്രുതി പിച്ചും പയ്യും പറയുന്നത്. അപ്പോൾ ലാവണ്യ പറയുന്നത് ആ ശരിയാണ് നീ പറയുന്നത്, കൈവിട്ടു പോയി, കൈവിട്ടു പോയി, ഇനി എന്ത് ചെയ്യും, എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ന് ചോദിക്കുന്ന ആ ചോദ്യം കേട്ട് ശ്രുതി ആകെ ഞെട്ടി നിൽക്കണേ. എന്നാൽ ശ്രുതി ഇതൊക്കെ പറയുമ്പോൾ ലാവണ്യ എന്ത് വിഡിത്തായി പറയുന്നത്, ഞാൻ അശ്വിൻ തന്റെ അടുത്തോട്ട് വരുമ്പോൾ തന്റെ നെഞ്ച് കിടന്ന് പിടക്കുന്നതാണ് ഞാൻ ചിന്തിക്കുന്നത്, ഇവളെന്താ ഈ പറയുന്നത് എന്ന ഭാവത്തെ ശ്രുതി ഇങ്ങനെ അശ്വിനെ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ.